Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. മഴു, kodali, കൈക്കോട്ട്, കത്തി, തേങ്ങ പൊതിക്കണത്, ഷവർമ cuttingknife. ഒരു കത്തി എങ്ങനെ ഉണ്ടാക്കുന്നതും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓട്ടോൻ്റെ ഡിസ്കറ്റ്, പിന്നെ അതേപോലെ ബൈക്കിൻ്റെ സ്റ്റെമ്മ്, അതുകൊണ്ട് ലീഫിൻ്റെ സെറ്റ്, ലീഫ് കൊണ്ട് ഉണ്ടാക്കിയ സെറ്റാണ്.
സ്റ്റെമ്മാണ്. ഇത് നമ്മളെ ലീഫിൻ്റെ സെറ്റാണത്. ലീഫ് കൊണ്ട് നമ്മൾ അത് കൂർപ്പ് ലീഫാണ്.
ആ നല്ല ഒരു 4.5 kg 5 kg weight വരും.
4, 4.5 കിലോ,
സാധാ ആംഗ്ലറാണ്, 1.25-ൻ്റെ.
1.25.
ഈ പൈപ്പ് ബൈക്കിൻ്റെ സ്ട്രമ്മിൻ്റെ.
പൈപ്പ് സ്റ്റെം തന്നെ, അത് ബുള്ളറ്റിൻ്റെ സ്റ്റെമ്മാണ്.
ആ ഇതൊരു 6 kg വരുമല്ലേ വെയിറ്റ്?
അത് 6, 6.5 kg-ൻ്റെ അടുത്തുണ്ടാവും.
6.5 kg weight വരും.
ഫിഷ് മാർക്കറ്റത്തെ കത്തിയാണ്.
ഫിഷ് മാർക്കറ്റത്തെ കത്തി.
ഫിഷ് മാർക്കറ്റത്തെ കത്തിയാണ് ഇത്.
ആ
ഇത് നമ്മൾ അത്ര നല്ല ഷാർപ്പാക്കിയിട്ടുണ്ടാക്കി കൊണ്ടുവരുന്നതാണ്.
ആ ലീഫ് തന്നെയാണല്ലേ?
ലീഫ് തന്നെ, വഞ്ചയുടെ ലീഫിൻ്റെ പ്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ പിന്നെ
പിന്നെ ഇത് ഫിഷ് മാർക്കറ്റിൽ മാത്രമേ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഫിഷ് കട്ട് ചെയ്യാനുള്ളത്.
ഫിഷ് കട്ട് ചെയ്യാനാണ്.
ആ അതിൻ്റെ ചെറുത് വലുത്.
നല്ല സ്രാവ് ചെറുത്, അതിൽ പല ടൈപ്പിലും ഉണ്ട്.
ആ
തൂക്കത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തർ കസ്റ്റമേഴ്സിന് അനുസരിച്ച് നമ്മൾ നിർമ്മിച്ച് കൊടുക്കുന്നതാണ്.
ആ നിർമ്മിച്ചു കൊടുക്കണം.
ഏതാ മോഡൽ വെച്ചാൽ നമ്മളത് ചെയ്ത് കൊടുക്കും.
ആ പിന്നെ അതിന് 3 ടൈപ്പാണ് അത്.
ഓക്കെ. അത് ഓക്കെ. പിന്നെ ഇത് നമ്മളെ ബീഫ് കട്ട് ചെയ്യാനുള്ളതാണ്. ബീഫ്, മട്ടന് എല്ലാതും കട്ട് എല്ലും വെക്കില്ല.
ബീഫ്, മട്ടൻ എല്ലാം കട്ട് ചെയ്യാനുള്ളത്.
ഇതൊരു 1.400, 1.5 കിലോൻ്റെ അടുത്ത് ഇത് തൂക്കം വരുന്നതാണ്.
1.5 kg തൂക്കം വരും.
ഇത് എല്ല് വെട്ടി മുറിക്കാനുള്ളതാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാനുള്ളത്.
ആ
പിന്നെ ഇതിൻ്റെ ചെറുതുണ്ട്, അതാണിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് ഇരുമ്പൊടി.
ആ ആ
അത് 800 700 ഗ്രാം. അത് കോഴി വെട്ടാനും സെയിം പിച്ച് തന്നെ വരിക.
സെയിം പിച്ച് തന്നെ വരുന്നത്.
അതെ, ഉണ്ട്.
ആ
ഇത് നമ്മൾ നിർമ്മിച്ചാണ്, ലീഫിൽ നിർമ്മിച്ചതാണ്.
ലീഫിൽ നിർമ്മിച്ചാണല്ലേ?
ഇത് തിരുവനന്തപുരം ആ സൈഡിലേക്കുള്ളതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക.
സൈഡിലേക്കാണ്. ആ മെയിൻ KCBക്കാർ ഉപയോഗിക്കണം.
KSEBക്കാരാണ്, അവരെ നാട്ടിലേക്കാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുക. പിന്നെ ആന പണിക്കാരും ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കും. നമ്മുടെ മലപ്പുറം ഏരിയയിൽ ഇത്, മലബാർ ഏരിയയിൽ ഇത് കമ്മിയാണ്.
തീരല്ല.
നമ്മൾ ആവശ്യക്കാർക്ക് ഏതാ മോഡൽ വെച്ചാൽ നമ്മൾ നിർമ്മിച്ചു കൊടുക്കും.
ഓ
മറ്റേ
ഇത് ഹെവി ഐറ്റംസ്. ഇത് എത്ര kg വരും ടോട്ടൽ തേങ്ങ പൊളിക്കണത്?
നമ്മൾ ഇതൊരു നോക്കണമെങ്കിൽ തൂക്കണം, ഇതൊരു 6 കിലോ അടുത്ത് നമുക്ക് ഷാർപ്പായി വരുന്നതാണ്.
ആ തൂക്കി നോക്കി. 6,690. 6 kg 690. Heavy items അല്ലേ?
ഹെവി ഐറ്റംസ് ആണ്. ഇത് നമ്മൾ തേങ്ങ പൊളിക്കാർ കൂടുതലായിട്ട് ഉപയോഗിച്ച് കൊണ്ടുവരുന്നതാണ്.
അതല്ലേ? ഇത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്, എല്ലാതായിട്ട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കും.
ആ അറവ് കത്തി.
മാടിറക്കാൻ എല്ലാം അങ്ങനെ അറുപത്തിയായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഉപയോഗിക്കണം, മൊല്ലാക്കന്മാർ ഉപയോഗിക്കണ കത്തി.
അതെ അതെ അതെ, യൂസ് ചെയ്യാനാണ്. നമ്മൾ ആടറിവിനുള്ളതാണ്.
ആ
ചിലവരിത് ബീഫ്, പോത്ത് അങ്ങനെ കന്നുകാലികളെ ഇറക്കാറുണ്ട്.
ആ ഇതിലും ഇറക്കാറുണ്ട്.
എല്ലാവരും ഇറക്കാറുണ്ട്. ഇത് നമ്മളൊരു ആക്സോ ബ്ലേഡാണ്.
അത് ആക്സോ ബ്ലേഡ്.
സ്റ്റെഡ്ലർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ബ്ലേഡാണ് ഇത്.
ആ ആ ബ്ലേഡ്.
നമ്മൾ പുതിയത് മേടിച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ഷേപ്പാക്കി ഉണ്ടാക്കുകയാണ്.
ആ
ഇത് നമ്മൾ റിവിറ്റ് ആണിയാണ്.
ഷേപ്പ് റിബിറ്റാണ്.
അതെ, റിവിറ്റ് ആണിയല്ല, ഇത് നമ്മൾ വെൽഡ് ചെയ്തിട്ട് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ ഇദ്ദേഹത്തിൻ്റെ വർക്ക് ഷെഡിലേക്ക് പോവുകയാണ്. ഒരു കത്തി എങ്ങനെ ഉണ്ടാക്കണത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന്റെ ഫിനിഷിങ് കഴിഞ്ഞാ? ഇല്ലല്ല.
ഇല്ല, ഫിനിഷ് കഴിഞ്ഞില്ല. നമ്മളത് ചെയ്ത് പഠിക്കണത്, എന്നാലത് ഫിനിഷായി വരുമ്പോൾ ക്ലിയർ ആവും.
ആ കമ്പനിയുടെ നെയിം PK എന്നുള്ള ആ ബ്രാൻഡ് പഞ്ച് ചെയ്യാണ് ഇപ്പോൾ കാണുന്നത്.
നമ്മൾ ഇതിൻ്റെ വായ്ത്തലേ ഫുള്ള് നൈസാക്കിയിട്ട് ഇത് റിങ്ങാണ്.
ആ ചിറ്റികൾ ഇറങ്ങി.
പുളി പുളി പുളിമരത്തിൻ്റെ.
പുളി പുളി പുളിമരത്തിൻ്റെ പിടി.
അത് നല്ല ബലമായിരിക്കും ഈ സാധനം.
ആ
പിന്നെ അപ്പോൾ നമ്മളിത് ഈ ചിറ്റ് ആദ്യം തന്നെ നമ്മൾ പിടി ഓൾറെഡി നമ്മൾ കടഞ്ഞു വെച്ചതാണ്.
ആ
അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ ഈ റൗണ്ട് MS പൈപ്പിൻ്റെ ചിറ്റ് കട്ട് ചെയ്തിട്ടാണ്.
ആ ചിറ്റാട്ട് ചെയ്യണല്ലേ.
അതെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി വട്ടം കൂട്ടിയിട്ട് നമ്മളാ പിടിക്ക് കണക്കാക്കിയിട്ട് ഫിറ്റാക്കി കൊടുക്കണം.
ആ
ഇത് ഫിറ്റായി ഉണ്ടോ? ഇതിപ്പോൾ ഓൾറെഡി ഫിറ്റായിട്ടുണ്ട്. ഇനി അടുത്തതാണിത് മുകൾ ഭാഗത്തെ ചിറ്റാണ്. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടിയതിന് ശേഷം നമ്മളൊരു പഞ്ചെടുത്തിട്ട് അടിഭാഗം ഒന്ന് വട്ടം തട്ടണം.
മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് മുട്ടിയതിന് ശേഷം ഒന്ന് അടിച്ചതിന് ശേഷം അടിച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഫിറ്റായി.
ഫിറ്റായി.
ഇനി നമ്മളിത് നിർമ്മിച്ച കത്തി ഓൾറെഡി ഫിറ്റാക്കിയതിന് ശേഷം ഇത് നമ്മൾ ലീഫ് കൊണ്ട് അടിച്ചതാണ്, പച്ചിരുമ്പല്ല.
ആ പച്ചിരുമ്പല്ല.
പച്ചിരുമ്പ് അത് ടെമ്പർ ഇല്ല ഇരുമ്പാണ്. നമ്മൾ സാധാ വണ്ടിയുടെ ഒക്കെ ലീഫിൻ്റെ സെറ്റ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് അടിച്ചതാണ്.
ആ ആ ആ
അത് നമ്മൾ ഇനി ഈ പിടിയിലോട്ട് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഇതിങ്ങനെ മേടി ഇറക്കിയതിന് ശേഷം പിടി ഫിറ്റാക്കിയിട്ടുണ്ട്.
ഇപ്പം എല്ലാം ഫിറ്റാക്കില്ലേ?
ഇനി അതിന് നമ്മളിനി ഹോളിടണം, ആണി അടിക്കല്ലത്.
ഹോളിടും. ആ
അത് നമ്മൾ ഡ്രില്ലുമേ ചെയ്യുന്നതാണ്.
ശരി. ഇത്ര സിമ്പിളായിട്ട് പോണുള്ളൂ.
നമുക്ക് ഇതുമ്പോൾ തന്നെ ഒന്ന് കത്തി എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമുള്ള ടെമ്പറിങ് ആണ്.
ടെമ്പറിങ്.
ആ
ഈ ടെമ്പറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർച്ച പോവില്ല,
മൂർച്ച പോവില്ല, അതായത് ഇല്ല ഇരുമ്പിൻ്റെ ആ ഒരു ടെമ്പറായിട്ട് തന്നെ അത് നിൽക്കും, നിലനിൽക്കും.
അവിടെ നിൽക്കൂല.
നമ്മൾ മനസ്സിലാവും.
ഇതിപ്പോൾ ഫൈനലായി, എല്ലാ വർക്കും കഴിഞ്ഞില്ല കത്തി.
ഒരു
അപ്പോൾ ഇതാണ് കത്തി ഫൈനൽ ചെയ്തത്. നല്ല മൂർച്ചടി PK
PK brand കണ്ടു.
PK brand പിടിയെല്ലാം. ഇതേതാണ് മരം? വുഡ്, പുളിയുടെ പിടി.
അത് പുളിയുടെ പൊടിയാണ്. ആ
നല്ല കടഞ്ഞത്, മൂർച്ച പോവില്ല. 100% ഗ്യാരണ്ടി, വാറണ്ടി എല്ലാം ഉണ്ടല്ലേ?
വാറണ്ടി അതെ, എല്ലാതായിട്ടാണ് നമ്മൾ അത് നമ്മളെ PKയുടെ സാധനം അല്ലാതെ നമ്മൾ റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
അതെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പേപ്പർ ഒന്ന് മുറിച്ച് നോക്കിയാലോ?
നോക്കാം.
address, ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ വരെ കാണുന്നതുമായി ബൈ. PK.